സി ഐ സി ആയിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ ഹമീദ് ഫൈസിയോട് പറഞ്ഞു, സാദിഖ് തങ്ങൾ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തിയതാണ്, സാദിഖ് തങ്ങൾ ചുമ തീരുമാനമെടുത്തിട്ടുണ്ട്, അതുമായി നമ്മൾക്ക് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു. ഒരു ടെലിവിഷൻ ചാനലിൽ ഇതേ ഹമീദ് ഫൈസി തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എടുത്ത തീരുമാനം ചോദ്യം ചെയ്യുന്ന രീതിയിൽ, നേരത്തെ ഉണ്ടായിരുന്നത് മൂർഖനായിരുന്നുവെങ്കിൽ ഇപ്പോൾ വന്നത് കരിമൂർഖനാണെന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടാകുകയും അതേ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ഒരു ഉയർന്ന മാധ്യമപ്രവർത്തകനായ സജീവൻ സാർ പോലും ആ ഗണ്ണത്തെ വളരെ മോശമായി രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു പണ്ഡിതൻ എന്ന നിലയിൽ ഈ രീതിയിൽ അവതരിപ്പിക്കാൻ പാടില്ലായിരുന്നുവെന്ന് സജീവൻ സാർ ആ ചർച്ചയിൽ പങ്ക് പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹമീദ് ഫൈസി ഇവിടെ വന്നിട്ട് ഇതിന് മറുപടി പറയുകയും ചെയ്യുക, ചാനൽ ചർച്ചയിൽ പോയി വന്നിട്ട് സാദിഖ് തങ്ങളെടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഈ രീതി ഒരു പണ്ഡിതന്മാർക്ക് ചേർന്നതാണോ എസ് വൈ എസിന് ചേർന്നതാണോ എന്നതാണ് എൻ്റെ സംശയം.
ആർക്കാണ് സംശയം? ഇവിടെ കുറച്ച് ഗൗരവത്തിൽ പറയാനുള്ള ആരാണ്? ഇവിടെ മുന്നിലേക്ക് വരാം. ആരും ഇവിടെ അങ്ങനെ വർത്തമാനം ഇവിടെ അതവുണ്ട്, അതിനനുസരിച്ച് മൈക്കെടുത്ത് പറയാൻ അല്ലെങ്കിൽ പുറത്തു പോകേണ്ടി വരും. നിങ്ങൾ എസ് വൈ എസിൻ്റെ ആളാണോ? എസ് വൈ നേതൃത്വത്തെ അനുസരിക്കണം. അവിടെ ഇരിക്കാല്ല, ചോദിക്കാൻ സമയത്തിനായി മൈക്കിന് മുമ്പിൽ വരാം. അതവിലവിടെ ഇരിക്കണം. ഇതൊരു സദസ്സാണ്. ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ തീരുമാനത്തെ സമസ്തയുമായി ബന്ധപ്പെട്ട ഒരാളും ചോദ്യം ചെയ്തിട്ടില്ല. ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹക്കീം ഫൈസിനെ മാറ്റി പകരം ഒരാളെ വെച്ചു. പകരം വെച്ച ആള് വളരെ മോശമായ നിലയിൽ സമസ്തയുടെ നേതാക്കന്മാരെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് എഴുതുകയും പറയുകയും ചെയ്യുന്നയാളാണ്. എത്രത്തോളം എന്ന് വച്ചാൽ ശുനകന്മാർ ഓരിടട്ടെ സാർത്ഥവാഹക സംഘം മുന്നോട്ട് എന്ന് വെച്ചാൽ സമസ്തയുടെ പണ്ഡിതന്മാരെക്കുറിച്ച് അവർ കുരക്കട്ടെ, പട്ടികൾ കുരക്കട്ടെ, ഞങ്ങൾ മുന്നോട്ട് എന്ന് വരെ പരസ്യമായി എഴുതിയ ആളാണ്. ഈ കാര്യം ബഹുമാന്യ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അറിയാൻ ഒരു സാധ്യതയില്ല. അദ്ദേഹം സ്വാഭാവികമായും തങ്ങൾ ചെയ്തത് കറക്റ്റാണ്. ഹക്കീം ഫൈസി ജനറൽ സെക്രട്ടറിയെ മാറ്റുന്നു, തൽസ്ഥാനത്തേക്ക് ജോയിൻറ്റ് സെക്രട്ടറിയെ അവരോധിക്കുന്നു.
തങ്ങൾ ഇദ്ദേഹം ഇങ്ങനെയുള്ള ആളാണെന്ന് മനസ്സിലാക്കിയിരിക്കാനിടയില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്ത വന്ന ഉടനെ ഞാനല്ല പ്രതികരിച്ചത്. ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ അധ്യക്ഷനും സമസ്ത കേരള ജംഇയ്യത്തുൽ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ഫസ്റ്റ് പ്രതികരണം, സമസ്തയുടെ സെക്രട്ടറി എം ടി അബ്ദുള്ള ഉസ്താദും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പ്രതികരണമാണ് ആദ്യമായി വന്നത്. ബഹുമാന്യനായ തങ്ങൾ അദ്ദേഹത്തിൻ്റെ രാജി സ്വീകരിച്ച് സ്വാഗതാർഹമാണെന്നും എന്നാൽ ഉണ്ടാക്കിയ സംവിധാനത്തിൽ വീണ്ടും പുനഃക്രമീകരണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രസ്താവന പുറത്തു വന്നത്. സ്വാഭാവികമായും ആ വിഷയത്തിൽ തുടർന്ന് എൻ്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. പദപ്രയോഗങ്ങളിൽ ചില വ്യത്യ വാക്കുകൾ വന്നു എന്നതല്ലാതെ ഈ വിഷയത്തിൽ ആശയപരമായി യാതൊരു വൈകല്യവും വന്നിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതാക്കന്മാരെടുത്ത സമീപനമാണ് നമ്മുടെ സമീപനം. ബഹുമാനനായ തങ്ങൾ അദ്ദേഹത്തെ പകരം നിശ്ചയിച്ച് തങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷനെ കുറിച്ചായിരിക്കും. പ്രസിഡന്റ് സെക്രട്ടറിയെ മാറ്റുന്നു, തൽക്കാലം ജോയിന്റ് സെക്രട്ടറിയെ വെക്കാം. ജോയിന്റ് സെക്രട്ടറി ഇങ്ങനെ പ്രശ്നക്കാരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആക്കിയപ്പോൾ ബഹുമാന്യനായ തങ്ങളവർകൾ തന്നെ ആ വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന നിലയിൽ ബഹുമാന്യരായ നേതാക്കന്മാർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.